കടൽ തീരത്ത് നടക്കാൻ പോവുക, പ്രാർത്ഥിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, മനോഹരമായ സംഗീതം കേൾക്കുക. ചില ഗവേഷകർ ഒബ്സർവ് ചെയ്ത ഒരു കാര്യം, ഒരു കൗമാരത്തിൻ്റെ അവസാനമൊക്കെ ആവുമ്പോൾ അല്ലെ യൗവനത്തിൻ്റെ തുടക്കത്തിൽ ചില രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു ചിലർക്ക്. അവർക്ക് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നു, ഭക്ഷണത്തിൽ വിഷമിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നു, എല്ലാവരെയും വെറുപ്പോടെ നിരീക്ഷിക്കുന്നു. അന്ന് ചികിത്സയൊന്നുമില്ല, ഇങ്ങനെ കൂടി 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 വരിക എന്നുള്ളതല്ലാതെ. അങ്ങനെ കൂടിക്കൂടി വന്ന് ഒരു ഘട്ടം കഴിയുമ്പോൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ബന്ധവുമില്ലാതെ പൂർണ്ണമായ ഒരു സാങ്കല്പിക ലോകത്തേക്ക് ഇവരങ്ങ് പോവാണ്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അവരറിയുന്നില്ല. പേര് വിളിച്ചാൽ പോലും ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആരോടോ സംസാരിക്കുന്ന പോലെ സംസാരിച്ചുകൊണ്ടിരിക്കും. വീണ്ടും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവരുടെ തലച്ചോറിൻ്റെ കഴിവുകൾ ഓരോന്നോരോന്നായിട്ട് കുറയാൻ തുടങ്ങുന്നു. ഇവരുടെ ശ്രദ്ധ കുറയുന്നു, ഏകാഗ്രത കുറയുന്നു, ഓർമ്മശക്തി കുറയുന്നു, പൊതുവിജ്ഞാനം കുറയുന്നു. അങ്ങനെ ഒരു പതിനഞ്ച് കൊല്ലത്തോളം കഴിയുമ്പോൾ, ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ സകല ഓർമ്മകളും നശിച്ച് തലച്ചോറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും തകരാറിലായി മറവി രോഗം ബാധിച്ച ആളുകളെ പോലെ ഇവർ എത്തിച്ചേരും. ഈ അവസ്ഥയ്ക്ക് എമിൽ ക്രെപ്ലിൻ എന്ന് പറയുന്ന പ്രശസ്തനായ മാനസികാരോഗ്യ വിദഗ്ധൻ ഒരു പേര് ഇട്ടു. ചെറുപ്രായത്തിൽ വരുന്ന മറവി രോഗം, ഡിമെൻഷ്യ പ്രീകോക്സ് എന്ന ഒരവസ്ഥയ്ക്ക് പേരിട്ടു. കാരണം ഇതിനു മുൻപ് തന്നെ അൽസൈമേഴ്സ് രോഗം ആയിരത്തി തൊള്ളായിരത്തി ആറ് കാലഘട്ടത്തിൽ തന്നെ അൽസൈമേഴ്സ് രോഗത്തിനെ കുറിച്ച് ശാസ്ത്രലോകത്തിന് അറിയാമായി. ഒരു അൻപത്തിരണ്ട് വയസ്സുള്ളൊരു വ്യക്തിക്കാണ് ആദ്യം അൽസൈമേഴ്സ് രോഗം നിർണ്ണയിക്കപ്പെടുന്നത്, മറവി രോഗം. അപ്പോൾ മിക്കവാറും മറവി രോഗമെല്ലാം അറുപത് കഴിഞ്ഞ ആളുകളിലാണ്, അറുപത്തഞ്ച് കഴിഞ്ഞ ആളുകളിലാണ് മിക്കവാറും മറവി രോഗമൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇവിടെ നോക്കിയപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായ ആളിന് തന്നെ മറവി രോഗത്തിന് സമാനമായ ഒരു അവസ്ഥ വരുന്നത്. അതുകൊണ്ടാണ് അതിനെ ഡിമെൻഷ്യ പ്രീകോക്സ് എന്ന് പേരിട്ടത്. പക്ഷേ ഈ ഡിമെൻഷ്യ പ്രീകോക്സ് എന്ന ഈ അവസ്ഥയാണ് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞ് യൂജീൻ ബ്ലോയിലർ എന്ന് പറയുന്ന മറ്റൊരു മാനസികാരോഗ്യ വിദഗ്ധൻ മറ്റൊരു പേര് കൊടുത്തു. ആ പേരാണ് സ്കിറ്റ്സോഫ്രീനിയ. സ്കിറ്റ്സോഫ്രീനിയ എന്ന വാക്കിൻ്റെ അർത്ഥം, സ്കിറ്റ്സ് എന്ന് പറഞ്ഞാൽ വിഘടിപ്പിക്കപ്പെട്ടത്, ഫ്രീനം എന്നാൽ മനസ്സ്, മനോവിഘടനം എന്ന് മലയാളത്തിലേക്ക് പറയാം. എന്തുകൊണ്ട് അങ്ങനെ പേരിട്ടു എന്ന് ചോദിച്ചാൽ, ശരീരം കൊണ്ട് അവർ ഈ ലോകത്താണ്, പക്ഷെ മനസ്സുകൊണ്ട് അവരൊരു സാങ്കല്പിക ലോകത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അർത്ഥത്തിലാണ് സ്കിറ്റ്സോഫ്രീനിയ എന്ന ഒരു പേര് അന്ന് കോയിൻ ചെയ്തത്. ഞാനിത് പറയാൻ കാര്യം, പല ആളുകളും പറയുന്നൊരു കാര്യം, മാനസികാരോഗ്യ പ്രശ്നങ്ങളെല്ലാം സാങ്കല്പിക സംഗതികളാണ്, ഇതൊന്നും യാഥാർത്ഥ്യമല്ല, ഇതിനൊന്നും ചികിത്സ വേണ്ട, ഇത് കുറച്ച് കഴിഞ്ഞ് തന്നെ അങ്ങ് മാറും. കടൽ തീരത്ത് നടക്കാൻ പോവുക, പ്രാർത്ഥിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, മനോഹരമായ സംഗീതം കേൾക്കുക, ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞ് കുറച്ച് യോഗയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് മാറും. നമ്മുടെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നൊരു ധാരണയാണ്. പക്ഷേ കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ എന്താണ് ഈ സ്കിറ്റ്സോഫ്രീനിയ പോലെയുള്ള രോഗങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ പഴയ ചരിത്രത്തിലേക്ക് പോയത്. ചികിത്സിക്കപ്പെടാതിരുന്നാൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ടത് മറവി രോഗത്തിന് സമാനമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. നമ്മൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെയും പുറകിൽ അത് തലച്ചോറിൻ്റെ പ്രവർത്തന വൈകല്യങ്ങളാണെന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ മാനസികവും സാമൂഹികവുമായ വശങ്ങളെക്കുറിച്ചുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഈ ചിത്തഭ്രമ രോഗങ്ങൾ, സ്കിറ്റ്സോഫ്രീനിയ പോലെയുള്ള രോഗങ്ങൾ, അവയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഈ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് ക്രമീകരിക്കുന്ന മരുന്നുകളാണ്. പൊതുവേ സമൂഹത്തിനുള്ളൊരു തെറ്റിദ്ധാരണ മാനസിക രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളെല്ലാം കുറച്ച് ഉറക്ക ഗുളികകളാണ്, കുറച്ച് നേരം ആളുകളെ മയക്കി അവിടെ ഇട്ടേക്കും, അതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന തെറ്റിദ്ധാരണ. വാസ്തവമല്ല. ഈ മാനസികാരോഗ്യ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളൊക്കെ തലച്ചോറിലുള്ള വ്യത്യസ്ത തരം രാസവസ്തുക്കളുടെ അളവിനെ ക്രമീകരിക്കുന്ന ജോലിയാണ് നിർവഹിക്കുന്നത്. ഇപ്പം ഏത് രാസവസ്തുവാണോ തകരാറിലായിട്ടിരിക്കുന്നത് അതിനെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ നിയന്ത്രണ വിധേയമാവും. ഇപ്പോൾ സ്കിറ്റ്സോഫ്രീനിയ പോലെയുള്ളൊരു രോഗം, അതിൽ സംശയങ്ങൾ പ്രകടിപ്പിക്കാം, ഭയം പ്രകടിപ്പിക്കാം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അക്രമ സ്വഭാവം വരാം, ചെവിയിൽ അശരീര ശബ്ദങ്ങൾ മുഴങ്ങുന്നത് പോലെയുള്ള മിഥ്യാ അനുഭവങ്ങൾ ഉണ്ടാകാം, അതിൻ്റെ പ്രതികരണമായിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന അവസ്ഥ വരാം. അപ്പം ഇവിടെയൊക്കെ ഡോപ്പമിൻ എന്ന രാസവസ്തു ആണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഈ ഡോപ്പമിൻ്റെ അളവ് ക്രമീകരിക്കുന്ന മരുന്നുകളാണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. ഈ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട്, ഈ പ്രത്യേകിച്ച് ഈ ഹോമുകളിൽ കഴിയുന്ന വ്യക്തികളുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അവരുടെ രക്തത്തിലെ പ്രമേഹത്തിൻ്റെ നിയന്ത്രണം വളരെ കർശനമായിരിക്കണം എന്നുള്ളതാണ്. കാരണം സ്കിറ്റ്സോഫ്രീനിയ ബാധിച്ച വ്യക്തികൾ അവരുടെ ശരാശരി ആയുർദൈർഘ്യം മറ്റുള്ളവരെക്കാൾ കുറച്ച് കുറവാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് ഹൃദ്രോഗം വരും. അപ്പോൾ ഹൃദ്രോഗം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ പ്രമേഹം പോലത്തെ സംഗതികളാണ്. അപ്പോൾ ഈ പ്രമേഹവും ഹൃദ്രോഗ സാധ്യതയും ഒക്കെ കൃത്യമായ രീതിയിൽ നമ്മൾ നിരീക്ഷിച്ച് അതും കൂടെ വേണ്ട രീതിയിൽ പരിഹരിച്ചു പോയാൽ സ്കിറ്റ്സോഫ്രീനിയ ബാധിതരായ വ്യക്തികൾക്ക് സാധാരണ ആളുകൾ ജീവിക്കുന്ന അത്രയും തന്നെ ജീവിക്കാം. അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും ഉണ്ടാവില്ല. വെറും വയറ്റിൽ നൂറ്റി ഇരുപത്തി ആറിൻ്റെ മുകളിൽ, ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം ഇരുന്നൂറിന് മുകളിൽ. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് എടുക്കുകയാണ്, അത് ഭക്ഷണം കഴിച്ച സമയം വ്യക്തമല്ല എങ്കിലും ഇരുന്നൂറിൻ്റെ മുകളിൽ കൂടുതലാണെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രമേഹമാണ്. ഇനി കഴിഞ്ഞ മൂന്ന് മാസത്തെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ഒരു ശരാശരി അളവ് അളക്കുന്ന ഒരു ടെസ്റ്റുണ്ട്, glycosylated haemoglobin H B A one C എന്ന് പറയും. ഇതൊരു ആറിൽ താഴെ നിന്നാൽ ഏറ്റവും നല്ലത്. ഒരു സിക്സ് പോയിന്റ് ഫൈവിൻ്റെ മുകളിലോട്ടൊക്കെ കൂടിക്കഴിഞ്ഞാൽ അത് പ്രമേഹത്തിൻ്റെ സൂചനയാണ്. അപ്പൊ ഇവിടെ ഈ പ്രമേഹം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഷുഗർ കൂടുന്നു, അതിനെന്താ കുഴപ്പം?
ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ രക്തക്കുഴലുകളുണ്ടല്ലോ, ഈ രക്തക്കുഴലുകൾ ഓരോന്നോരോന്നായിട്ട് ചെറിയ തോതിൽ അടയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ അനിയന്ത്രിതമായ പ്രമേഹമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കയ്യിലെയും കാലിലെയും ഒക്കെ വിരലുകളിലേക്കുള്ള രക്തഓട്ടമായിരിക്കാം ആദ്യം അത് തടസ്സപ്പെടുത്തുന്നത്. അപ്പോൾ കൈകാലുകൾക്ക് പെരുപ്പ്, തരിപ്പ്, മരവിപ്പ് എന്നുള്ള ലക്ഷണങ്ങൾ വരും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അല്പം കൂടെ വലിയ രക്തക്കുഴലുകൾ അടയുന്നൊരവസ്ഥ വരാം. ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തക്കുഴലുകൾ അടഞ്ഞാൽ ലൈംഗിക ഉദ്ധാരണ ശേഷിക്കുറവ് പോലത്തെ പ്രശ്നങ്ങൾ വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ അടുത്തത് ഹൃദയത്തിനെ അത് ആക്രമിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്, പ്രമേഹ രോഗികളിൽ ലൈംഗിക ഉദ്ധാരണ ശേഷിക്കുറവുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ട് എടുക്കണം. കാരണം അത് വരാൻ പോകുന്ന ഒരു ഹൃദയാഘാതത്തിൻ്റെ അപകട സൂചനയാകാം. അങ്ങനെയാണെങ്കിൽ അഗ്രസീവായിട്ട് ഈ രക്തക്കുഴലുകൾ അടയാതിരിക്കാൻ വേണ്ട ചികിത്സകൾ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഹൃദയത്തിലേക്കുള്ള വലിയ രക്തക്കുഴലുകൾ അടഞ്ഞിട്ട് ഹൃദയാഘാതം, അല്ലെ തലച്ചോറിലേക്കുള്ള വലിയ രക്തക്കുഴലുകൾ അടഞ്ഞിട്ട് പക്ഷാഘാതം, ഇത്തരം സാധ്യതകളുണ്ട് എന്നുള്ളതാണ്.